മന്ത്രശാലകളുടെ മണ്ണായ പെരിഞ്ചല്ലൂരിലെ പുരാതനമായ ഇടവലത്ത് പുടയൂർ മന വീണ്ടും മലയറാട്ടിന് വേദിയാകുന്നു. കാൽ നൂറ്റാണ്ടിലധികം നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട വടക്കേ മലബാറിലെ തെയ്യപ്രപഞ്ചത്തിലെ അത്യപൂർവമായ മന്ത്രമൂർത്തികൾ ഈ മാസം പതിനാറ് മുതൽ പതിനെട്ട് വരെ പുടയൂരില്ലത്ത് ഉറഞ്ഞാടും. മലയറാട്ട് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. കേരളത്തിലെ അതിപുരാതനമായ മുപ്പത്തിരണ്ട് നമ്പൂതിരി സങ്കേതങ്ങളിൽ ഏറ്റവും പ്രാചീന ഗ്രാമമാണ് കണ്ണൂരിലെ പെരിഞ്ചല്ലൂർ. മന്ത്രമൂർത്തി ഉപാസനയുള്ള പത്തില്ലങ്ങളാണ് പെരിഞ്ചല്ലൂരിലുള്ളത്. ഇല്ലങ്ങളുടെ അകത്തളങ്ങളിൽ മന്ത്രസ്വരൂപത്തിൽ ആരാധിച്ചു വരുന്ന മന്ത്രമൂർത്തികളെ കോലസ്വരൂപത്തിൽ തെയ്യം കെട്ടിയാടിക്കുന്ന പ്രാധാന്യമേറിയ ഒരു മാന്ത്രിക ഉപാസനയാണ് മലയറാട്ട്. പൂന്തോട്ടത്തിൽ പുടയൂർ, ഇടവലത്ത് പുടയൂർ, നടുവലത്ത് പുടയൂർ, ഇരുവേശിപ്പുടയൂർ, കുറുമാത്തൂർ, നരിക്കോട്ട് ഈറ്റിശ്ശേരി, ശേഖര പുളിയമ്പടമ്പ്, കാരിശ്ശേരി, ചെറിയൂർ മുല്ലപ്പള്ളി, ചെവിട്ടങ്കര, പുളിയപ്പടമ്പ്, കണ്ണോത്ത് പാപ്പനോട് എന്നീ ഇല്ലങ്ങളാണ് മന്ത്രശാലകൾ എന്നറിയപ്പെടുന്നത്. ഇതിൽ കണ്ണോത്ത് പാപ്പനോടൊഴികെ മറ്റെല്ലാ ഇല്ലങ്ങളിലും മലയറാട്ടെന്ന അനുഷ്ഠാനം നിലനിന്നു പോരുന്നുണ്ട്. ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇടവലത്ത് പുടയൂർ മനയിൽ മന്ത്രമൂർത്തിയുടെ തെയ്യക്കോലങ്ങൾ ഉറഞ്ഞാടാൻ തയ്യാറെടുക്കുന്നത്. ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായാണ് അപൂർവങ്ങളായ മന്ത്രമൂർത്തികളുടെ തെയ്യക്കോലങ്ങൾ കെട്ടിയാടുന്നത്. ഭൈരവൻ, ഉച്ചക്കുട്ടി ശാസ്തൻ, അന്തിക്കുട്ടി ശാസ്തൻ, ഉച്ചിട്ട ഭഗവതി, കരുവാൾ ഭഗവതി, തീച്ചാമുണ്ടി, മലക്കിടാരൻ, വേട്ടയ്ക്കൊരുമകൻ, ഊർപ്പഴശ്ശി, കുവച്ചാൽ ഭഗവതി, തായ്പരദേവത ഇവയാണ് മലയറാട്ടിന് കെട്ടിയാടിക്കുന്ന തെയ്യക്കോലങ്ങൾ. പതിനാറിനാണ് മലയറാട്ട് തുടങ്ങുന്നതെങ്കിലും ആചാരപരമായ തുടക്കം പതിനാലിനാണ്. അന്ന് വിശേഷാൽ പൂജകൾക്ക് ശേഷം ഇടവലത്ത് മന്ത്രശാലയിലെ മുഖ്യ പരദേവതയായ കൂവച്ചാൽ ഭഗവതിയുടെ കെട്ടിക്കലശവും ഗുരുസിയും നടക്കും. പതിനാറിന് ഉച്ചയോടെ മലയറാട്ടിന് തുടക്കമായ ഉച്ചബലി നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സാധാരണ നമ്മൾ തെയ്യാട്ടക്കാവുകളിലെല്ലാം കാണുന്ന കോമണായിട്ട് കാണുന്ന തെയ്യങ്ങളെക്കാട്ടിലും കൂടുതൽ അതിനപ്പുറമുള്ള ചില വൈശേഷികമായിട്ടുള്ള മന്ത്രമൂർത്തി ഭാവത്തിൽ അല്ലെങ്കിൽ ആ ഗണത്തിൽ പെടുന്ന പെടുന്ന തെയ്യങ്ങളെയാണ് ഇത്തരം മന്ത്രശാലകളിൽ ആരാധിച്ചു വരുന്നത്. ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായിട്ടാണ് മലയറാട്ട് സംഘടിപ്പിക്കുന്നത്. അതായത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായിട്ടാണ് ഇത് നടക്കുന്നത്. പക്ഷേ എന്നാൽ രണ്ട് ദിവസം മുമ്പേ, അതായത് പതിനാല് തൊട്ട് തന്നെ അതിൻ്റെ ആചാരപരമായിട്ടുള്ള തുടക്കം ആവും. പതിനാലിന് ഞങ്ങളുടെ ഇവിടുത്തെ ഇല്ലത്തെ പരദേവതയായിട്ടുള്ള കൂവച്ചാൽ ഭഗവതിയുടെ തോറ്റം അല്ലെങ്കിൽ ഒരു കെട്ടിക്കലശം, ഒരു ഗുരുസിയും ഒക്കെ ആയിട്ടുള്ളൊരു ചടങ്ങുകളുണ്ട്. അകത്ത് വിശേഷമായിട്ടുള്ള പൂജകളുണ്ട്. അത് കഴിഞ്ഞ് പുറത്ത് പെരുവണ്ണാൻ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് കൂവച്ചാൽ ഭഗവതിയുടെ തെയ്യം കെട്ടിയാടുന്നത്. ആ അവർ അവർ വന്ന് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള കലശം വെപ്പും ഗുരുസിയും ഒക്കെ നടക്കും. അത് അത് അതേപോലെ തന്നെ പതിനഞ്ചിനും പതിനാറിന് കാലത്തും ആവർത്തിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് മലയറാട്ടിൻ്റെ വൈശേഷികമായിട്ടുള്ള ചടങ്ങുകൾക്ക് ആരംഭമാവുന്നത്.
ഇടവലത്ത് പുടയൂർ കുബേരൻ നമ്പൂതിരിപ്പാട്, പുടയൂർ ജയനാരായണൻ, സംഘാടക സമിതി chairman K V Krishnan, convener Santhosh Vayakkeel, Mevalli Narayanan Namboothiri തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Taliparamba.